തേങ്ങ അരയ്ക്കാതെ കുടംപുളിയൊന്നും ചേർക്കാത്ത സിമ്പിളായിട്ടുള്ളൊരു മീൻ കറിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു കറി റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ മത്തിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി കറിക്ക് വേണ്ടിയിട്ട് ഒരു പന്ത്രണ്ട് ചെറിയുള്ളി നല്ലപോലെ ഒന്ന് ഇടിച്ചെടുത്തതാണ്. ഇടികല്ലിലിട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഇടിച്ചെടുത്താൽ മതി. പിന്നെ വലിയൊരു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു നാല് വെളുത്തുള്ളി ഇതും കൂടി ചതച്ചെടുക്കാം. ഒരു രണ്ട് തക്കാളി മിക്സിയിലിട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അത് വാളംപുളിയാണ്. ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതും കൂടി നമുക്കൊന്ന് കുതിർത്തെടുക്കാം. ഇനി കറി റെഡിയാക്കാനായിട്ട് ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവ ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലോട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചേർക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഇത് ഇത്രയും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിപ്പോൾ പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് പച്ചമുളക് ചേർത്തിട്ടില്ല. പച്ചമുളക് നമുക്ക് ഇടിച്ചിട്ട് ചേർക്കാം, അല്ലെങ്കിൽ കട്ട് ചെയ്ത് ചേർത്താലും മതി. ഇത് അത്യാവശ്യം ഒന്ന് വഴണ്ടതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റിയെടുത്താൽ മതി. ഈ ഒരു കറിക്ക് നമ്മൾ ചെറിയുള്ളി ഉപയോഗിക്കുന്ന നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. സവാളേനേക്കാളും ചെറിയുള്ളി ചേർത്ത് മീൻ കറി ഉണ്ടാക്കുമ്പോൾ നല്ല രുചിയാണ്. അപ്പോൾ ഉള്ളിയൊക്കെ അത്യാവശ്യം ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയുടെ പേസ്റ്റും കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. തക്കാളി അരയ്ക്കുന്ന സമയത്ത് വെള്ളമൊന്നും ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. തക്കാളിയും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരത്തേക്കൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഒരുപാട് സമയത്ത് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. മീഡിയം സൈസായിട്ടുള്ള രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. വലിയ തക്കാളിയാണെങ്കിൽ ഒന്ന് തന്നെ മതിയാവും. അപ്പോൾ അത്യാവശ്യം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ പച്ചയ്ക്കാണല്ലോ തക്കാളി അരച്ച് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളിതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ടുള്ള പൊടികളും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്തിട്ട് വീണ്ടും എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ നമ്മൾ സാധാരണ മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു കളറിന് വേണ്ടിയിട്ടാണ് ചേർത്തത്. അപ്പം നന്നായിട്ടൊന്ന് വഴറ്റിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കറിയിൽ നിന്നും നല്ലപോലെ എണ്ണയൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നതിന് ശേഷം വേണം നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാനായിട്ട്. എന്നാലേ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കാം. കറി നല്ലപോലെ തിളയ്ക്കണം. ഈ തിളയ്ക്കുന്ന സമയത്ത് നമ്മളിതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എല്ലാം കറക്റ്റായതിന് ശേഷം നമ്മളിതിലോട്ട് എടുത്ത് വെച്ചിരിക്കുന്ന മീനും കൂടി ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്ത് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഒരു അഞ്ച് മിനിറ്റും കൂടി നമുക്കൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിനെ അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരത്തേക്ക് നമുക്കൊന്ന് അടച്ച് വെക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റായി നമ്മളിത് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുത്തിട്ട് ഇനി അവസാനമായിട്ട് ഇതിലേക്ക് ഒരു ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് കുറച്ച് പെരുങ്കായപ്പൊടി കൂടി ചേർത്ത് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ കായപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളകിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ഏറ്റവും അവസാനം വേണം ചേർക്കാനായിട്ട്. നല്ല നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ഏറ്റവും അവസാനം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ലൈറ്റായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു രണ്ട് മിനിറ്റും കൂടി നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അവസാനമായിട്ട് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ആദ്യം തന്നെ നമ്മൾ വെളിച്ചെണ്ണയിലാണ് കുക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് പിന്നീട് വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.